നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ കോൺഗ്രസിനും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ച് മുൻ മുഖ്യമന്ത്രി Aravindh kejriwal. കോൺഗ്രസിന്റെ സന്ദീപ് ദീക്ഷിത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മഹിളാ സമ്മാൻ യോജന അടക്കമുള്ള പദ്ധതികളിൽ ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഡൽഹി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ത്രീകൾക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള എ എ പിയുടെ പദ്ധതികൾ നിർത്തലാക്കാനാണ് ഇരു പാർട്ടികളും കൂടി ശ്രമിക്കുന്നത് എന്നായിരുന്നു കെജ്രിവാൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്. ഡൽഹിയിൽ കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് നിന്നുകൊണ്ട് എ എ പി നേരിടുകയാണെന്നും കെജ്രിവാൾ ആരോപിക്കുന്നു. ബി ജെ പിക്ക് നേരിട്ട് പ്രവർത്തിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. പകരം കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത്തിനെ മുൻനിർത്തി പരാതി നൽകുകയായിരുന്നു. ആം ആദ്മി പാർട്ടിയെ തടയാൻ കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്, കെജ്രിവാൾ ആരോപിച്ചു. ഇതാദ്യമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ തലത്തിലെ സഖ്യകക്ഷിയായ കോൺഗ്രസിനെ ബി ജെ പിക്കൊപ്പം ചേർത്ത് കെജ്രിവാൾ വിമർശനം നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് സൗജന്യ ചികിത്സയും നൽകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ രണ്ട് പദ്ധതികളും പൊതുജനങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനകം തന്നെ അവയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് ബി ജെ പിയെ ചൊടിപ്പിക്കുകയായിരുന്നു, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഇന്നാണ് വിഷയത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. യോഗ്യരായ വനിതാ വോട്ടർമാർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നൽകുമെന്ന എ എ പിയുടെ പ്രഖ്യാപനത്തിന് പുറമെ ഡൽഹിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വസതികളിൽ പഞ്ചാബിൽ നിന്നുള്ള ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതായുള്ള ആരോപണവും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പഞ്ചാബിൽ നിന്ന് ഡൽഹിയിലേക്ക് പണം കൈമാറ്റം ചെയ്യപ്പെട്ടതായി ഉയരുന്ന ആക്ഷേപവുമാണ് ഗവർണർ അന്വേഷണ ഉത്തരവിടാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം എ എ പി തള്ളുകയായിരുന്നു. ബി ജെ പി എല്ലാം തടയാനാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും അവർ ജയിച്ചാൽ എല്ലാവരും ഡൽഹി വിടേണ്ടി വരുമെന്നുമാണ് കെജ്രിവാൾ ആരോപിക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് ഈ പദ്ധതികളെന്നും ഇവ ഇതുവരെയും നടപ്പിലാക്കുക പോലും ചെയ്തിട്ടില്ലെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ എ എ പിയുടെ രജിസ്ട്രേഷൻ ക്യാമ്പുകൾ തടസ്സപ്പെടുത്താൻ ബി ജെ പി നേതാക്കൾ ഗുണ്ടകൾ അയച്ചെന്നും കെജ്രിവാൾ ആരോപിച്ചു. ഇതിൽ ഡൽഹി പോലീസിന്റെ ഇടപെടലും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. വരുന്ന വർഷം ഫെബ്രുവരിക്ക് മുന്നോടിയായി നടക്കുമെന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പോര് മുറുകുന്നത്. News desk, oneindia Malayalam.